കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു വിഷയം ചർച്ച ചെയ്യാൻ സഭാ നടപടികൾ നിർത്തിവെക്കേണ്ടതില്ല എന്ന് മന്ത്രി ആർ ബിന്ദു അറിയിച്ചതോടെ സഭാ നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുകയായിരുന്നു ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു ഇറങ്ങിപ്പോകുമ്പേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഭരണപക്ഷത്തിന് നേരെ ആചടിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക് നടപടികൾ നിർത്തിവെക്കണമെന്ന് ഉപക്ഷേപത്തിന് അനുമതി കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കോട്ടിയ എന്തായി അദ്ദേഹം ചൊർച്ചിലിനെ പറ്റിയാണ് പറഞ്ഞത് ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മാതിരി ചൊറിഞ്ഞുകൊണ്ടാണ് മന്ത്രി ആരംഭിച്ചത് എന്ന് വെച്ചാൽ ഞങ്ങൾ ലോക കേരള സഭ ഞങ്ങൾ ബഹിഷ്കരിച്ചു ആ ലോക കേരള സഭയിൽ വെച്ചൊരു ഡോക്യുമെന്റ് ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണെന്നാണ് ഈ ഡോക്യുമെന്റ് എന്താണ് ഈ ഡോക്യുമെൻ്റ് സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായ നോർക്ക റൂട്സ് ഏൽപ്പിച്ച് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിനാൻഷ്യൽ ആൻഡ് ടാക്സേഷൻ തയ്യാറാക്കിയ ഒരു ഡോക്യുമെൻ്റ് ആ ഡോക്യുമെൻറ്റിൻ്റെ ബേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ സഭയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അപ്രീഷിയേറ്റ് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കിയ ഡോക്യുമെൻ്റാണിത് നിങ്ങളുടെ സർക്കാർ ഉണ്ടാക്കിയ ഡോക്യുമെൻ്റ് ആണ് സാർ ഈ വിഷയം സാർ ഈ വിഷയം പ്ലീസ് നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചത് ദയവ് ഇത് സാർ ഇത് കണ്ടില്ല ഇതാണ് ഈ മന്ത്രിമാർ എഴുന്നേറ്റ് ഇന്നലെ തടസ്സപ്പെടുത്തുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞില്ല അതുകൊണ്ടാണ് അങ്ങേക്ക് വഴങ്ങണെങ്കിൽ ഞാൻ വഴങ്ങാം ഞാൻ തുടങ്ങിയല്ലോ ഞാൻ പറഞ്ഞത് ഇത് കേരള മൈഗ്രേഷൻ സർവേ ഞങ്ങളൊരു ഒരു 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 വിഷയം ഞാൻ വിചാരിച്ചത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്ത് വളരെ ഗൗരവത്തോട് കൂടിയ ഒരു വിഷയം സംസാരിക്കുന്നതിനുള്ള ഒരു ഡ്രാഫ്റ്റ് ഡോക്യുമെന്റ് ആയിട്ടാണ് ഞങ്ങൾ മൈഗ്രേഷൻ സർവേ കൊണ്ടുവന്നത് സാർ ഈ മൈഗ്രേഷൻ സർവേയിൽ പോലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയല്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് കാരണേക്കാൾ അതിനേക്കാൾ രൂക്ഷം നമ്മൾ ജനപ്രതിനിധികളായാലും നമുക്കറിയാറ് ഇതൊരു വലിയ ട്രെൻഡായി മാറിയേക്കല്ലേ എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നത് നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്താൽ പണ്ട് സ്വർണ്ണക്കടയുടെ ഹോർഡിങ്സും ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഹോർഡിങ്സും വരുന്നത് ഇപ്പം എന്താ ജർമ്മൻ പഠിക്കൂ നമുക്ക് ജർമ്മനിയിലേക്ക് പോകാം ന്യൂസിലൻഡിലേക്ക് വരൂ ഓസ്ട്രേലിയയിൽ പോകാം കാനഡയിൽ വരാം നിങ്ങൾ നോക്ക് ഈ സ്റ്റേറ്റ് തൊട്ട് റോഡിന്റെ ഇരുവശത്തുമുള്ള അഡ്വർടൈസ്മെന്റ്സ് പോലും ഈ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഏജൻസികൾ സ്ഥാപിച്ചിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റായി ഇതൊരു സാധാരണ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലണ്ടനിൽ പോയി കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും പഠിച്ചതുപോലെയാണോ ഈ ഈ ട്രെൻഡ് കേരളത്തിൽ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഒരു സാമൂഹ്യ പ്രശ്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്തത് ഇതൊരു ഗൗരവമുള്ള വിഷയമല്ലേ നമ്മൾ നേരത്തെ ഗൾഫിലേക്ക് ആളുകൾ പോയിരുന്നല്ലോ ഗൾഫിലേക്ക് ഒരു വലിയ മൈഗ്രേഷൻ കേരളത്തിൽ നിന്ന് നടന്നിരുന്നല്ലോ അന്ന് നമ്മൾ ആരെങ്കിലും ഇതുപോലെ ഉത്കണ്ഠ പറഞ്ഞിരുന്നു ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല ഗൾഫിലേക്ക് പോകുന്നത് ജോലിക്ക് വേണ്ടി പോകുന്നതാണ് അവിടെ നിന്ന് റെമിറ്റൻസ് വരും അവരൊരു കാലം കഴിഞ്ഞാൽ തിരിച്ചു വരും ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യും ഇവിടെ തന്നെ പൈസയൊക്കെ ഉണ്ടാവും ഏറ്റവും ഇനം ഒരു ബേക്കറി എങ്കിലും തുടങ്ങും തിരിച്ചു വന്ന് അത് ഒരുപാട് നമ്മുടെ നമ്മുടെ ഒരു ബാക്ക്ബോൺ ഇക്കോണമിയുടെ ഒരു ബാക്ക്ബോൺ ആയിരുന്നു ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ ഇതിനങ്ങനെയാണ് കാണുന്നത് ഇതൊരു ട്രെൻഡായി തെറ്റിദ്ധരിക്കപ്പെട്ട് മന്ത്രി പറഞ്ഞു കേട്ടാൽ തോന്നും പ്രതിവർഷം കേരളത്തിലെ പ്രതിവർഷം നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിന് എതിരാണെന്ന് ആണോ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് അവസരം കിട്ടി അവരും പോയി പഠിക്കട്ടെ അവർ ഹയർ എഡ്യൂക്കേഷൻ നേടട്ടെ അതിനൊന്നും ഞങ്ങൾ എതിരല്ല അതാണോ ഇപ്പം കാണുന്നത് നിങ്ങളൊന്ന് നെഞ്ചി കൈവച്ച് ചോദിച്ചു അതാണോ ഇപ്പം കാണുന്നത് വീട് മുഴുവൻ പണയപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് ഏത് സ്ഥാപനത്തിലാണ് പോകുന്നെന്ന് ആ പാവങ്ങൾക്ക് അറിയില്ല ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന കുട്ടികളോട് ചോദിക്കാം കാനഡയിൽ യൂണിവേഴ്സിറ്റി പോയി പഠിച്ച നല്ല ഒരു കുഴപ്പമില്ല അവിടെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിനേക്കാൾ നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിലേക്ക് കുഞ്ഞുങ്ങൾ പലരും പോകുന്നു അത് നിങ്ങൾ അറിയാമോ അവിടെ എവിടെയാ പോകുന്നതെന്ന് അവിടെ പോയി പഠിച്ചിട്ട് അവിടെ ഒരു സൈഡ് ജോലി കിട്ടാതെ ഇവിടെ നിന്ന് വിളിച്ചിട്ട് അവിടുത്തെ മലയാളി അസോസിയേഷനോട് റെക്കമെൻഡ് ചെയ്യണം പറയുന്ന മാതാപിതാക്കളാർ ഈ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ എല്ലാ വീടുകളിലും പോവാണ് ഇത് കേരളത്തിൽ നിന്ന് സൈഫൺ ചെയ്തു പോകുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് രണ്ടായിരം മൂവായിരം കോടി രൂപ ഒരു വർഷം അത് അടുത്ത വർഷം ആകുമ്പോൾ അത് അയ്യായിരം കോടിയാവും ആവും പോവുകയാണ് നേരത്തെ പണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടായി നൂറ് കോടി രൂപയുടെ ഒരു വികസന പ്രവർത്തനം കൊച്ചി സിറ്റിയിൽ വന്നാൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു ഒരു ഒരു ബിൽഡിംഗ് വന്ന അമ്പത് കോടി രൂപ അതിൻ്റെ ലേബർ ചാർജ് ഇനത്തിൽ കൊച്ചിയിലും പരിസര പ്രദേശത്തുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ വീട്ടിലേക്ക് പോകും ഇപ്പൊ പോകുന്നുണ്ട് ഇപ്പൊ അമ്പത് കോടിയുടെ പത്ത് ശതമാനം നമുക്ക് കിട്ടും തൊണ്ണൂറ് ശതമാനം പോകുന്നത് ബംഗാളിലേക്കും റീസിലേക്കുമാണ് പൈസ സൈഫൺ ചെയ്ത് പോവുകയാണ് കേരളത്തിൻ്റെ ഇക്കോണമി ഒരു സർക്കുലർ ഇക്കോണമി ഉണ്ട് കേരളത്തിൽ അത് പോവുകയാണ് ഇതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണ് സോഷ്യൽ ഇമ്പാക്റ്റ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് സർ ജൂലൈ ഇലവൻ വേൾഡ് പോപ്പുലേഷൻ ഡേ ആണ് വേൾഡ് പോപ്പുലേഷൻ ഡേ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യമായി മാറിയിരിക്കുകയാണ് വൺ പോയിന്റ് ഫോർ ഫോർ ബില്യൺ ആണ് ലോകത്ത് ആകെ എട്ട് പോയിന്റ് ഒന്ന് ബില്ല് പോപ്പുലേഷനുള്ള സമയത്ത് ഇന്ത്യയിലെ പോപ്പുലേഷൻ നമ്പർ ആണ് പോപ്പുലേഷൻ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചത് അയ്യോ ഫാമിലി പ്ലാനിങ് വേണം കൺട്രോൾ ചെയ്യണം മറ്റാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യണത് ഏറ്റവും നല്ല പോപ്പുലേഷനുള്ള രാജ്യങ്ങൾ അവർക്കൊരു ഡിമോഗ്രാഫിക് ഡിവിഡൻറ് അല്ലേ ഡിമോഗ്രാഫിക് ഡിവിഡൻ കാരണം അവരുടെ യങ്ങർ ജനറേഷൻ അവരാണ് വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ എന്ന് പറയും അവരാണ് അതായത് ഡിപ്പെൻഡൻ പോപ്പുലേഷനേക്കാൾ കൂടുതൽ വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ ആശ്രിതരായ ആളുകളെക്കാൾ കൂടുതൽ വർക്കിംഗ് ഏജ് ഏജുള്ളൊരു പോപ്പുലേഷൻ ഉള്ളതാണ് ഒരു രാജ്യത്തിൻ്റെ മഹത്വം അതാണ് ഡിമോഗ്രാഫിക് ഡിവിഡൻ സാർ ഈ മൈഗ്രേഷൻ ഈ ഒരു ഒരു നിയന്ത്രണവും ഇല്ലാത്ത ഈ മൈഗ്രേഷൻ നമ്മുടെ ക്രീയുമായിട്ടുള്ള കുട്ടികളെ നമുക്ക് വല്ലാതെ നമുക്ക് നഷ്ടപ്പെടുകയും നമ്മുടെ ഡിമോഗ്രാഫിക് ഡിവിഡൻറ് നമ്മളെ ഇല്ലാതാക്കുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം സാർ അതുപോലെ ഇത് നോൺ ജി സി സി രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയാൽ അവർ തിരിച്ചു വരും നമുക്ക് ഒരുപാട് സഹായം ഉണ്ടായിരുന്നു റെമിറ്റൻസ് ഉണ്ടായിരുന്നു റെമിറ്റൻസ് ഉണ്ടായിരുന്നു ഇത് റെമിറ്റൻസ് ഉണ്ടാവോ നിങ്ങൾ നോക്ക് അതിൻ്റെ സോഷ്യോ ഇക്കണോമിക് ആണ് മാത്യു കോളനാടൻ ഇവിടെ പറഞ്ഞത് സോഷ്യോ ഇക്കണോമിക് ഇമ്പാക്റ്റ് എന്താ ഇക്കണോമിക് ഇമ്പാക്ട് ഈ പൈസ അങ്ങോട്ട് പോകുന്നതല്ല അവിടെ നിങ്ങോട്ട് വരുന്നില്ല അവിടെ പോയി ഒരു ജോലി ആയാൽ അവർ സാധാരണ സെറ്റിലാവും ഒരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ലോങ് ഡെറ്റാണ് പിന്നെ അവരവിടെ സെറ്റിൽ ചെയ്യാണ് കാരണം നമ്മളെക്കാളും നല്ല വെൽഫെയർ മെഷേഴ്സും പെൻഷനും സംവിധാനങ്ങളും ഉണ്ട് തിരിച്ചു വരുന്നില്ല തിരിച്ചു ഇവര് വീട്ടുകാരെ കൊണ്ടുപോവാണ് മാതാപിതാക്കളെ സത്യനന്ദിക്കാടന്റെ മനസ്സിനക്കരെ എന്നുള്ള സിനിമയിൽ കെ പി എസ് സി ലളിതയുടെ ഒരു കഥാപാത്രം പറയുന്നുണ്ട് അപ്പോൾ ഷീലയുടെ കഥാപാത്രം ചോദിക്കുന്നുണ്ട് നിനക്ക് വലിയ സന്തോഷമായിരുന്നു നിന്റെ മക്കൾ കൊണ്ടുപോകുന്നു അപ്പോൾ ആ അമ്മ പറയുന്നൊരു വാചകമുണ്ട് എന്നോട് ഇഷ്ടമുണ്ടായിട്ട് ഉണ്ടായിട്ട് കൊണ്ടുപോകുന്നതല്ല അവിടെ മക്കളെ നോക്കാൻ ആരുമില്ല മക്കളെ നോക്കാൻ ആളെ വെക്കണമെങ്കിൽ വലിയ ശമ്പളം കൊടുക്കേണ്ടി വരും അതുകൊണ്ടാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് ആ കഥാപാത്രം പറയുന്നുണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ ആ ഒരു മനോഹരമായ കഥയുണ്ടായിരുന്നു മകൻ എന്ന് പറഞ്ഞു ഒറ്റ മകൻ ഓർമ്മയില്ലേ ആ മകൻ പോകുന്നതിൻ്റെ ഞമ്മുടെ കുട്ടികളൊന്നും വിദേശത്ത് പോയി അമേരിക്കയിലോ യൂറോപ്പിലോ പോയി പഠിച്ച് സെറ്റിലാകുന്ന അല്ല ഇഷ്യൂ നമ്മളിത് ഇത് ഇത് ഇവരെങ്ങോടാണ് പോകുന്നത് ഏത് രീതിയിലാണ് പോകുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മൈഗ്രേഷൻ വല്ലാത്ത രീതിയിലുള്ള ഒരു മൈഗ്രേഷൻ ഉണ്ടാകുന്നു ഒരു ഏജൻസി മാത്രമേ ഏഴായിരം പേരാണ് ഈ കഴിഞ്ഞ വർഷം വിട്ടത് എന്ത് എവിടേക്കാണ് അവർ പോകുന്നത് നമ്മുടെ കുട്ടികളല്ലേ പോകുന്നത് നല്ല സ്ഥാപനത്തിൽ പോയിട്ടാണോ പഠിക്കുന്നത് അവിടെ അവർ ആവുന്നുണ്ടോ അപ്പൊ പറഞ്ഞല്ലോ കെയർ ഹോംസിന്റെ കാര്യം മിക്കവാറും കുട്ടികൾക്ക് കെയർ ഹോംസിലാണ് ജോലി കെയർ ഹോംസിലെ ജോലി മോശമാണെന്നൊന്നും അല്ല ഞാൻ പറയണം ജോലിയെക്കുറിച്ചുള്ള അങ്ങനത്തെ മോശം ധാരണയൊന്നുമില്ല പക്ഷേ നമ്മൾ വീട്ടുകാർ ധരിക്കുന്നത് പോലെ അവിടെ സർവ്വസുഖമാണ് അങ്ങോട്ട് പോയാൽ എന്നുള്ളൊരു തെറ്റിദ്ധാരണ കേരളത്തിൽ ഉണ്ടാകുന്നു ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു സംഭവം ഉണ്ടാകുന്നു സർ പല കാരണങ്ങളുണ്ട് അൺഎംപ്ലോയ്മെന്റ് എന്താ റേറ്റ് എന്താ കേരളത്തിലെ ഇന്ത്യയിലെ നമ്പർ വൺ ആണ് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് തൊഴിലില്ലായ്മ നിരക്ക് കേരളത്തിൽ എതിരെ പിരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ ഇപ്പൊ റിപ്പോർട്ട് വന്നതാണ് കേരളത്തിലെ മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് കേരളത്തിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നാഷണൽ ആവറേജ് പതിനേഴ് ശതമാനമാണ് നാഷണൽ ആവറേജ് തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള എക്കാലത്തെയും വലിയ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ആണ് കേരളത്തിൻ്റെ ഏകദേശം അതിന്റെ ഇരട്ടീട് അടുക്കു വരുന്ന തരത്തിൽ മുപ്പത്തി ശതമാനം അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കേരളത്തിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം സർ അതുപോലെ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞു ഞാനത് തർക്കിക്കാനൊന്നും പോകുന്നില്ല കാരണം ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നത് സർക്കാരിൻ്റെ പ്രതിക്കൂട്ടിൽ നിർത്താനോ അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ട് ആക്ഷേപം ചൊരിയാനോ ഒന്നും അല്ല കൊണ്ടുവന്നു പക്ഷേ യൂണിവേഴ്സിറ്റി എല്ലാത്തിലും മന്ത്രി രണ്ടു മൂന്ന് യൂണിവേഴ്സിറ്റിയുടെ എ പ്ലസ് എ പ്ലസ് എന്ന് പറഞ്ഞാൽ ഇരുന്നാണ് സർ കേരളത്തിലെ പത്ത് സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല ഇൻചാർജ് ഭരണമാണ് എത്ര കോളേജുകളിലാണ് പ്രിൻസിപ്പൽമാരില്ലായിരുന്നത് ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലായിരുന്നു നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഫിസിക്സിനും കെമിസ്ട്രിക്കും ബി എസ് സിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻ്റ് മാർക്ക് വേണം എന്നാലും നല്ല കോളേജിൽ കിട്ടാൻ ഭയങ്കര പാടാണ് നിങ്ങൾക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട കോളേജുകളിൽ ബി എസ് സി ഫിസിക്സിലെയും കെമിസ്ട്രിയിലെ സീറ്റുകൾ ഒഴിഞ്ഞിടക്കുകയാണ് എം എസ് സി പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രധാനപ്പെട്ട കോഴ്സുകളിലെ ഗ്രാജുവേഷൻ കോഴ്സുകൾ പല പ്രധാനപ്പെട്ട കോളേജുകളും നിർത്തുകയാണ് എഞ്ചിനീയറിംഗ് കോളേജുകൾ കേരളത്തിൽ ഓരോ വർഷവും പല എഞ്ചിനീയറിംഗ് കോളേജുകളും ഒരുപാട് സ്വാശ്രയ കോളേജുകളൊക്കെ മുൻ ഭരണാധികാരികളുടെ കാലത്ത് അനുവദിച്ചതിന്റെ ഭാഗം കൂടിയാണ് ചിലത്ൂട്ടിപ്പോകേണ്ടതായി വരുന്നത് സർവൈവൽ ഓഫ് ഉണ്ടല്ലോ മോശപ്പെട്ട പഠന സാഹചര്യങ്ങൾ സ്ഥാപനങ്ങൾ വരും ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർഡ ഇപ്പൊ വെറുതെ കളേജ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയത് കൊണ്ടാണ് ഇപ്പൊ അത് യെസ് യെസ് അല്ല വി സി നിയമനത്തിന്റെ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ ഈ സഭ ഒരു ബില്ല് പാസാക്കി നൽകിയിട്ട് അത് ഒരു വർഷത്തിലേറെ കാലം അടവച്ച് ഫ്രീസ് ചെയ്ത് ഇരുന്ന് പിന്നെ അത് സുപ്രീം കോടതി പോയപ്പോ പ്രസിഡന്റിനെ കയച്ചു കൊടുത്തത് ആരാണ് എന്നുള്ളത് ഞാനിവിടെ പറയേണ്ടതില്ലോ നിങ്ങളൊരു അനിശ്ചിതാവസ്ഥ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതല്ല ഈ നിങ്ങളും ഗവർണറും തമ്മിലുള്ള തർക്കത്തിലെ കേരളത്തിലെ സർവകലാശാലകളും കേരളത്തിലെ വിദ്യാർത്ഥികളുമാണ് ബലിയാടായി പോകുന്നത് നിങ്ങൾ അവരുമായിട്ട് സെറ്റിൽ ചെയ്യാൻ ചെയ്യും എന്റെ അനുവാദം വേണ്ട ഞാൻ ഞാൻ മന്ത്രിക്ക് രണ്ടു വശം വഴങ്ങി അതിനു അതിനുമുമ്പ് തന്നെ ധനകാര്യ മന്ത്രി എഴുന്നേറ്റ് ഇങ്ങനെയാണോ അങ്ങ് അങ്ങ് എഴുന്നേറ്റാ ഞാൻ വഴങ്ങ ആ ഞാൻ വഴങ്ങ അങ്ങ് സംസാരിച്ചുടങ്ങാം സാർ കഴിഞ്ഞ ദിവസം മുഴുവൻ സംഭവിച്ച അങ്ങ് ഇന്നലെ പറഞ്ഞില്ലേ ഇതിപ്പോ കണ്ടില്ലേ അങ്ങ് കണ്ടില്ലേ മന്ത്രി എഴുന്നേറ്റ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഇന്നലെ അങ്ങ് വഴങ്ങുന്നുണ്ട് പ്രതിപക്ഷം സർ അദ്ദേഹം ഈ യും കേരളത്തിന്റെയും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രതിപക്ഷ നേതാവ് ഈ സഭ പാസാക്കിയ ഒരു ബില്ല് നിയമസഭ പാസ്സാക്കി ഗവർണർ അടുത്തേക്ക് അയച്ചു പത്ത് വി സിമാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞോണ്ട് പത്ത് വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് തടസ്സമുണ്ടായത് ഈ സർക്കാർ കാരണമാണോ അതൊരു കേരളത്തിന്റെ പൊതുപ്രശ്നമല്ലേ അങ്ങയും അങ്ങയുടെ മുന്നണി ഇപ്പുറത്തിരുന്നാലും ഞങ്ങൾ അപ്പുറത്തിരുന്നാലും നിങ്ങള് അപ്പുറത്തോട്ട് മാറിയാലും ഒക്കെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വൈസ് ചാൻസലർമാരൊക്കെ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം പറയുമ്പോൾ അങ്ങ് കാർഷലമായ റെഫറൻസ് അല്ല ഈ പറയേണ്ടത് ഗവർണറുടെ നിലപാട് ഇന്ത്യയിലെ ആകെ ഇപ്പൊ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ സുപ്രീംകോടതിയിൽ പോയിട്ട് ഈ കേസ് നടക്കുന്നുണ്ട് അത്ര ഒരു കാര്യം അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു അല്ലാതെ ഞാൻ എണ്ണിച്ചിട്ട് ആവശ്യമില്ലാതെ തടസ്സം ഉണ്ടാക്കുന്ന രീതിയില്ല അതുകൊണ്ട് ഈ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ അത് അഭിപ്രായവും ഗവൺമെന്റിന്റെ അഭിപ്രായം അല്ല ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ വൈസ് ചാൻസലർമാരുടെ നിയമനം നേരത്തെ നടന്നപ്പോൾ നിയമവിരുദ്ധമായ രീതിയിൽ നിങ്ങളും ഗവർണറും ഒരുമിച്ച് ചേർന്നാണ് ഈ അനധികൃതമായ നിയമനം നടത്തിയത് ഞങ്ങൾ അന്ന് അതിനെ ചോദ്യം ചെയ്ത ആളുകളാണ് സാർ അവര് ഞങ്ങളന്ന് രണ്ടുപേരും എതിർത്തു കാരണം പ്രോ ചാൻസലർ എന്നുള്ള നിലയിൽ വൈസ് ചാൻസലറുടെ അപ്പോയിന്റ്മെന്റിൽ ഇടപെടാൻ പാടില്ല വിദ്യാഭ്യാസ മന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അത് ഇടപെട്ടു അവര് രണ്ട് കത്തുകൾ എഴുതി ആ രണ്ട് കത്തുകൾ നമ്മുടെ സർവകലാശാലകളുടെ സ്വയംഭരണ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന കത്തുകളാണ് സുപ്രീം കോടതി വിധി എന്താ അൺനെസറി ആയിട്ടുള്ള ഇന്റർവെൻഷൻ ആണ് പ്രോ ചാൻസലറുടെ നേതൃത്വത്തിൽ നടന്നത് അപ്പൊ ഇവരും ഗവർണറും കൂടി അന്ന് ഒരുമിച്ചായിരുന്നു ഒരുമിച്ചായിരുന്നിട്ട് ഐ ആം നോട്ട്ഡിങ് അവരും ഗവർണർ ഞാനൊരു പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ പ്ലീസ് നിങ്ങൾ എന്ത് ഇത്ര ആസ്വസ്ഥത അപ്പൊ ഇവരും ഗവർണറും തമ്മിൽ അന്ന് ധാരണയിലായിരുന്നു യു ജി സി നോംസ് കംപ്ലീറ്റ് വയലേറ്റ് ചെയ്ത് വൈസ് ചാൻസലർമാരെ അപ്പോയിൻമെന്റ് നടത്തി സാർ കോടതി ഇടപെട്ടില്ലേ ഈ വൈസ് ചാൻസലർമാരെ എല്ലാവരോടും അവരെല്ലാവരും മോശക്കാരായിട്ടുള്ള ആളുകളായിട്ടല്ലോ എത്ര പേര് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ട് അതിനകത്ത് അക്കാഡമിഷ്യൻസ് ഉണ്ട് നമുക്കറിയാവുന്ന എല്ലാവരും ഒന്നല്ല എല്ലാവരും ഒന്നല്ല കുറച്ച് പേരുണ്ടല്ലോ അവർ പോലും രാജിവെച്ചിറങ്ങിപ്പോകണ്ടെന്താ നിയമം ലംഘിച്ച് നിയമം ലംഘിച്ച് നിങ്ങളും ഗവർണറും കൂടി കൂട്ടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ബാക്ക് ഡോറി കൂടി കൊണ്ടുവരാൻ നടത്തിയ ശ്രമമാണ് അതാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പരിതാപകരമായി നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം സാർ പല കോഴ്സുകളിലും ആളുകളില്ല നമ്മൾ ആലോചിക്കണ്ടേ നമ്മുടെ കരിക്കുലം ഫ്രെയിം നമ്മുടെ പുതിയ പുതിയ കാര്യങ്ങൾ പുതിയ പുതിയ കോഴ്സുകൾ ലോകത്ത് മാറ്റം ഉണ്ടാവുകയാണ് ലോകത്തിൻ്റെ പുതിയ സർവകലാശാലകൾ വരും നിങ്ങളല്ലേ വിദേശ സർവകലാശാലകൾ കൊണ്ടുവരാൻ ഞങ്ങളിവിടെ ആലോചിച്ചപ്പോ എന്തൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു നിങ്ങളാ മനുഷ്യനായ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ അദ്ദേഹത്തിൻ്റെ കരണ കുറ്റിൽ അടിച്ചത് അതായത് അദ്ദേഹത്തെ ഈ അടിച്ചവന്റെ അപ്പൂപ്പനാവാൻ പ്രായമുള്ള ആളാണ് ആ അമേരിക്കൻ അംബാസിഡർ ആയിരുന്ന ആ ടി പി ശ്രീനിവാസൻ റോഡിൽ കിടന്നിരുന്ന വീണുപോയ കാഴ്ചക്ക് ഓർമ്മയുണ്ടോ എന്തിനാണ് ഇന്റർവ്യൂ ചെയ്തത് വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങളൊരു തീരുമാനം എടുത്തപ്പോഴാണ് നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്നിട്ട് ഇപ്പൊ എന്താ നിങ്ങളുടെ പോളിസി ഇപ്പൊ നിങ്ങൾ വിദേശ സർവകലാശാല കൊണ്ടുവരാൻ പോവാ നല്ല കാര്യം മനസ്സിലായാ ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ചെയ്താണ് അതെല്ലാം ചെയ്തിരുന്നു നേരത്തെ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വന്നിരുന്നു ഇവിടെ പഠിക്കാൻ കുട്ടികൾക്ക് ഫോറിൻ യൂണിവേഴ്സിറ്റിയിൽ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മൈഗ്രേഷൻ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും സർ ഇത് ഞങ്ങൾ പറയുന്നത് മിനിസ്റ്റർ പറയാം അവർക്ക് ശേഷം പറയാമല്ലോ സാർ ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നത് ഇത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു സാധാരണഗതിയിൽ പിള്ളേര് പഠിക്കാൻ പോകുന്ന ഒരു ട്രെൻഡല്ല നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് കേരളത്തിന് വലിയ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന കേരളത്തിന്റെ ഒരു ക്രീമായിട്ടുള്ള ഒരു പോപ്പുലേഷനെ നഷ്ടപ്പെടുന്ന കേരളം ഏജ് ആയിട്ടുള്ള ഒരു ആളുകളുടെ സ്ഥലമായി മാറാൻ സാധ്യതയുള്ള അപകടകരമായ ഒരു ട്രെൻഡ് ഉണ്ട് കുട്ടികൾ പോകേണ്ടെന്നൊന്നുമല്ല അത് ഗൗരവത്തോടുകൂടി പഠനവിധേയമാക്കി എന്താണ് സംഭവിക്കുന്നത് കുട്ടികൾ കബളിപ്പിക്കപ്പെടുന്നുണ്ടോ കുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നുണ്ടോ നല്ല യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത് നല്ല കോഴ്സിനാണോ ചേരുന്നത് ഇതെല്ലാം അന്വേഷിക്കാനും ഇതിനുള്ള ഒരു സിസ്റ്റം ഒരു മെക്കാനിസം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാതെ കേരളത്തിലെ യൂണിവേഴ്സിറ്റി ഗംഭീരമാണ് അതുകൊണ്ടാണ് പിള്ളേർ പതിനേഴ് വയസ്സിൽ അങ്ങോട്ട് പോകുന്നത് പതിനേഴ് വയസ്സിൽ അങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഗംഭീര സാർ അത് ഇത് ഞങ്ങൾ വിചാരിച്ചത് ഗൗരവത്തോടു കൂടി ഗവൺമെന്റ് ഇതിനോട് പ്രതികരിക്കുമെന്നും ആ കൂടി പ്രതികരിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇതിന്റെ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ പഠിക്കാം എന്ന് പറയുമെന്നാണ് കരുതിയത് ദൗർഭാഗ്യകരമൊന്നു പറയട്ടെ സാർ ഇത്രയും നെഗറ്റീവായ ഇത്രയും നിഷേധാത്മകമായ എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന ആരും ഇങ്ങനെ ഒരു അഭിപ്രായം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ നിഷേധാത്മകമായ സമീപനം നിങ്ങൾ നിങ്ങളിത് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകാറുണ്ട് നിങ്ങളെ ഇന്നത്തെ വേഴ്സ് അതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യും